Madhyamam podcast.
Madhyamam editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയാറ്. അന്തരിച്ച ഡോക്ടർ കെ കസ്തൂരിരംഗനെക്കുറിച്ചാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ആകാശ സ്വപ്നങ്ങളുടെ മാർഗദർശിക്ക് വിട. ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് ദിശാബോധം പകർന്നു നൽകിയ മഹാശാസ്ത്രകാരനും ഭരണകർത്താവുമായിരുന്നു കഴിഞ്ഞ ദിവസം വിട പറഞ്ഞ ഡോക്ടർ കെ കസ്തൂരിരംഗൻ. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ ഏജൻസിയായ I S ആർഒയുടെ അടിസ്ഥാന നേട്ടങ്ങളുടെയെല്ലാം ബൗദ്ധിക സ്രോതസ്സും ചാലകശക്തിയുമായിരുന്നു അദ്ദേഹമെന്ന് നിസ്സംശയം പറയാം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ വികസന സ്വപ്നങ്ങളിൽ ആദ്യനാൾ മുതലേ ഇടം പിടിച്ച ഒന്നായിരുന്നു സ്വന്തമായൊരു ബഹിരാകാശ ഏജൻസി സ്ഥാപിക്കുക എന്നത്. ആ നെഹ്റുവിയൻ സ്വപ്നത്തെ സാക്ഷാത്കരിച്ചത് വിക്രം സാരാഭായ്, സതീഷ് ധവാൻ, you are Rao തുടങ്ങിയവരായിരുന്നുവെങ്കിൽ അതിനെ ഇതര രാജ്യങ്ങളുടെ സാങ്കേതിക വിദ്യകളുമായി കിടപിടിക്കുന്ന മഹത്തായ ഗവേഷണ സ്ഥാപനമാക്കി ഉയർത്തിയത് കസ്തൂരി രംഗനായിരുന്നു. ഇതുതന്നെയാണ് അദ്ദേഹത്തിന്റെ ഖ്യാതിയും. സതീഷ് ധവാൻ, you are Rao എന്നിവർക്ക് ശേഷം ഏറ്റവും കൂടുതൽ കാലം I S ആർഒയുടെ തലപ്പത്തിരുന്നതും അദ്ദേഹം തന്നെ. ഇന്ത്യ ആദ്യമായി വികസിപ്പിച്ച് വിക്ഷേപിച്ച കൃത്രിമോപഗ്രഹമായ ആര്യഭട്ടയുടെ നിർമ്മാണത്തിനായി I S R O രൂപം നൽകിയ ആര്യഭട്ട പ്രോജക്ടിന്റെ മാനേജ്മെന്റ് ബോർഡ് തലവനായി തന്റെ ശാസ്ത്രധിഷ്ണ രാജ്യത്തിന് പകർന്നു നൽകിയ കസ്തൂരിരംഗന്റെ സംഭാവനകൾ എണ്ണിയാലൊതുങ്ങില്ല. ആര്യഭട്ടയിൽ തുടങ്ങി ചാന്ദ്രയാനിൽ അവസാനിക്കുന്ന ഔദ്യോഗിക സംഭാവനകൾക്ക് ശേഷവും അക്കാദമിക ഗവേഷണ മേഖലകളിൽ നിറഞ്ഞു നിന്ന അദ്ദേഹം മരണം വരെയും രാജ്യത്തെ സേവിച്ചുകൊണ്ടേയിരുന്നു. നമുക്കിതിനാവുമോ എന്ന ചോദ്യത്തിനപ്പുറം അങ്ങനെയൊരു സ്വപ്നം നമുക്ക് അവഗണിക്കാനാവുമോ എന്നത് പ്രധാനപ്പെട്ട കാര്യം. ചന്ദ്രയാൻ പദ്ധതിയുടെ പ്രായോഗികത സംബന്ധിച്ച് ചോദ്യം ഉയർന്നപ്പോൾ കസ്തൂരിരംഗന്റെ മറുപടി ഇതായിരുന്നു. കസ്തൂരിരംഗൻ എന്ന പ്രതിഭയുടെ നിശ്ചയദാർഢ്യത്തെ സൂചിപ്പിക്കാൻ ഈ ഉദ്ധരണി ശാസ്ത്ര സമൂഹം വ്യാപകമായി ഉപയോഗിക്കാറുണ്ട്. രണ്ടായിരത്തി മൂന്നിലാണ് സംഭവം. അന്ന് I S ആർഒയുടെ ചെയർമാനാണ് അദ്ദേഹം. പദ്ധതിക്കായി ആകെയുണ്ടായിരുന്നത് പി എസ് എൽ വിയുടെ തികവാർന്ന റോക്കറ്റ് മാത്രം. എന്നിട്ടും പദ്ധതിയുമായി മുന്നോട്ടു പോകണമെന്ന കസ്തൂരിരംഗന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ കേന്ദ്ര സർക്കാർ വഴങ്ങിയതോടെയാണ് ചാന്ദ്രയാൻ ഒന്ന് യാഥാർത്ഥ്യമായത്. പദ്ധതി പ്രയോഗത്തിലെത്തും മുമ്പേ അദ്ദേഹം I S ആർഒയുടെ പടിയിറങ്ങിയിരുന്നുവെങ്കിലും ആ ദൗത്യത്തിന്റെ അടിസ്ഥാന സങ്കല്പം രൂപപ്പെടുത്തിയത് കസ്തൂരിരംഗന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. ഈ നിശ്ചയദാർഢ്യത്തിനും ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾക്കും ആര്യഭട്ട വികസിപ്പിക്കുന്ന കാലം തൊട്ടേ I S R O സാക്ഷിയാണ്. ഇന്ത്യയുടെ ആദ്യ ലോ ഓർബിറ്റ് ഉപഗ്രഹമായ ഭാസ്കരയുടെ ആസൂത്രകനും അദ്ദേഹമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിനാല് കാലത്ത് ഇന്ത്യ സാറ്റലൈറ്റ് സെന്ററിന്റെ ഡയറക്ടറായി കസ്തൂരിരംഗൻ പ്രവർത്തിച്ചത് എടുത്തു പറയേണ്ടതുണ്ട്. ആസ്ട്രോഫിസിക്സിലും സാറ്റലൈറ്റ് ടെക്നോളജിയിലും ഗവേഷണ ബിരുദധാരിയായ അദ്ദേഹത്തിന്റെ അറിവും കഴിവും ഏറ്റവും കൂടുതൽ I S R ഉപയോഗപ്പെടുത്തിയത് ഇക്കാലത്താണ്. ഇന്ത്യയുടെ ഉപഗ്രഹ വിക്ഷേപണ വാഹനങ്ങളായ പി എസ് എൽ വിയും ജി എസ് എൽ വിയും വികസിപ്പിച്ചത് ഈ കാലത്താണ്. അതോടൊപ്പം ന്യൂജൻ സാറ്റലൈറ്റുകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന INSAT, Indian remote sensing satellite എന്നിവയും യാഥാർത്ഥ്യമാക്കാൻ അദ്ദേഹത്തിന്റെ ശ്രമഫലമായി സാധിച്ചു.
ഈ വികസന നേട്ടങ്ങളുടെ തുടർച്ചയിലാണ് നമുക്ക് ചാന്ദ്രയാനുകളും മംഗൾയാനുമെല്ലാം സാധ്യമായതെന്ന് വിസ്മരിച്ചുകൂടാ. അതോടൊപ്പം പ്രകാശേതര തരംഗദൈർഘ്യമുള്ള ആകാശ നിരീക്ഷണത്തിനും പ്രപഞ്ച പഠനത്തിനുമുള്ള ഗാമാറേ ആസ്ട്രോണമിയിലും മറ്റും I S R ഒയും ഇതര ശാസ്ത്ര സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പുതിയ ഗവേഷണ തലം രൂപപ്പെടുത്തുന്നതിലും അദ്ദേഹം വിജയിച്ചു. സാങ്കേതിക വിദ്യയുടെ സ്വാഭാവിക വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനൊപ്പം പ്രപഞ്ച വിജ്ഞാനത്തിന്റെ വികാസത്തിന് I S R ഒയും ഇന്ത്യയുടെ ശാസ്ത്ര സമൂഹത്തെയും പ്രാപ്തമാക്കാൻ കൂടി അദ്ദേഹം ശ്രദ്ധിച്ചു. ആ അർത്ഥത്തിൽ I S R ഒയെ നയിച്ച മറ്റു പ്രതിഭകളിൽ നിന്ന് അദ്ദേഹം വേറിട്ട് നിന്നു എന്ന് പറയാം. കസ്തൂരിരംഗന്റെ ഈ ധിഷണ ഇന്ത്യൻ സമൂഹവും മാറി മാറി വന്ന ഭരണകൂടങ്ങളും നന്നായി തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ശാസ്ത്ര സാങ്കേതിക മേഖലകളിലും അക്കാദമിക രംഗങ്ങളിലും ഔദ്യോഗിക സേവനകാലത്തിന് ശേഷവും അദ്ദേഹം തുടർന്നത്. എത്രത്തോളം എന്നാൽ പശ്ചിമ മലനിരകളെയും അതിനോടനുബന്ധിച്ചുള്ള പാരിസ്ഥിതിക വ്യൂഹവും നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച പഠനത്തിന് പോലും കേന്ദ്ര സർക്കാർ അദ്ദേഹത്തെയാണ് ചുമതലപ്പെടുത്തിയത്. പശ്ചിമഘട്ടത്തിന്റെ പാരിസ്ഥിതിക പ്രതിസന്ധിയെക്കുറിച്ച് ഗാഡ്ഗിൽ കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ടിനെ ചൊല്ലി വിവിധ കോണുകളിൽ നിന്ന് ആശങ്കയുണർത്തപ്പോഴായിരുന്നു ഇത്. ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ തത്വത്തിൽ കസ്തൂരിരംഗനും അംഗീകരിച്ചുവെങ്കിലും പ്രായോഗിക തലത്തിലുണ്ടായ അഭിപ്രായ വ്യത്യാസം ചില വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ആ വിവാദങ്ങൾ ഒരു ശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ കസ്തൂരിരംഗന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചുവെന്നതും നേരാണ്. പിന്നീട് ദേശീയ കരിക്കുലം കമ്മിറ്റിയുടെ തലപ്പത്തെത്തിയപ്പോഴും I S R O കാലത്തെ ഓർമ്മിപ്പിക്കുന്ന പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിനായില്ല. അപ്പോഴും കസ്തൂരിരംഗൻ വലിയൊരു പാഠപുസ്തകമായി നമുക്ക് മുന്നിലുണ്ട്. ആത്മാർത്ഥതയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും നേതൃപാടവത്തിന്റെയും ഗവേഷണപരതയുടെയും എല്ലാം നിസ്തുല മാതൃകയായി എക്കാലവും ആ മഹാപുരുഷൻ സ്മരിക്കപ്പെടും. രാജ്യം ലോകത്തിന് സമ്മാനിച്ച അത്യപൂർവ പ്രതിഭയുടെ വിയോഗ ദുഃഖത്തിൽ മാധ്യമവും പങ്കുചേരുന്നു.
Madhyamam podcast.